ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചില സമയങ്ങളിൽ നമ്മൾ ഗ്യാസ് ലൈറ്റർ കത്തിക്കാൻ ശ്രമിച്ചാലും എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ തണുപ്പ് കിടക്കുന്നത് കൊണ്ടോ അതുപോലെ തന്നെ നമ്മുടെ ചിലപ്പോൾ വെള്ളത്തിലൊക്കെ തട്ടിയത് കൊണ്ട് ചിലപ്പോൾ ഇതൊരു കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ കത്തി കത്താൻ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഇതാ ഇതുപോലെ ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പാകം ചെയ്തൊക്കെ കഴിഞ്ഞ് ഗ്യാസൊക്കെ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ തണുത്ത് കഴിഞ്ഞിട്ടുള്ള ഗ്യാസ് ലൈറ്റർ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഗ്യാസ് ലൈറ്റർ ഇളകണ്ട, ഇതാ ഇതുപോലെ ഗ്യാസ് ലൈറ്റർ ഇളകാത്ത വിധത്തിൽ, ലൈറ്റർ എല്ലാം ക്ഷമിക്കണം, ബേണർ ഇളകാത്ത വിധത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ബേണറിലുള്ള ആ ചൂട് നമ്മുടെ ഈ ഗ്യാസ് ലൈറ്ററിന്റെ ലേക്ക് തട്ടുകയും ആ ഗ്യാസ് ലൈറ്ററിൽ എന്തെങ്കിലും തണുപ്പോ വെള്ളമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങുകയും വീണ്ടും നമുക്ക് നല്ല ഇതിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാനും സാധിക്കും. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിലുണ്ടാകുന്ന ഈ തുരുമ്പുണ്ടല്ലോ, അത് ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഇതുപോലെ ഒരു തുരുമ്പ് വരാറുണ്ട്. അപ്പോൾ ഇത് തുരുമ്പ് പോകാൻ നമുക്ക് ഒന്നും വേണ്ട, നമുക്കൊരു അല്പം കോൾഗേറ്റും ഒരല്പം ഉപ്പും പൊടി ഇട്ടതിന് ശേഷം ഒരു കോട്ടന്റെ തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല വൃത്തിയാകും വേഗം. ഞാനത് ഏതെങ്കിലും ഒരു പേസ്റ്റ് മതി കേട്ടോ. കോൾഗേറ്റ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. വൈറ്റ് പേസ്റ്റ് ആണെങ്കിൽ സൂപ്പർ. എൻ്റെ കയ്യിൽ വൈറ്റ് പേസ്റ്റ് ഇല്ല, അതായത് പോലെ ഹെർബലിൻ്റെ ടൂത്ത് പേസ്റ്റ് ആണുള്ളത്. അപ്പോൾ അതായാലും ബെറ്റർ ആണ് കേട്ടോ. അതായത് പോലെ ഒരല്പം എടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരല്പം ഉപ്പുപൊടിയാണ്. അതാ ഒരല്പം ഉപ്പുപൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നന്നായി ഒന്ന് നമുക്കത് കൈ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മിക്സിംഗ് ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാനിതാ ഇത് ജസ്റ്റ് ഇതാ ഇതിലേക്കൊന്ന് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സംഭവം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗ്യാസ് ലൈറ്റിൻ്റെ മാത്രമല്ല, നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പ്, സ്റ്റീലിൻ്റെ ഡോറിൻ്റെ പിടി, അതുപോലെ അതൊക്കെ നമുക്ക് നല്ല തിളക്കമുള്ളതാക്കി മാറ്റാൻ ഈ ഒരു ടിപ്പ് ഉപകരിക്കും കേട്ടോ. അതായത് നല്ലൊരു സ്ക്രബ്ബറാണ് നമ്മുടെ ഉപ്പുപൊടിയും അതുപോലെ തന്നെ ഈ പേസ്റ്റും ചേരുന്നത് നല്ലൊരു സ്ക്രബ്ബറായിട്ടാട്ടോ വെക്കുക. അപ്പോൾ ഉള്ളോട്ടേക്ക് ആവാതിരിക്കാൻ ശ്രമിക്കുക. ഇത് അതുപോലെ മതി. ഉള്ളോട്ട് ചിലപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ തണുത്ത് പോകും സാധ്യതയുണ്ട്. അപ്പോൾ തണുത്താലും ഞാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ, അത് തീർച്ചയായും ഫോളോ ചെയ്യുക. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായി തുടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കഴുകിയിട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, തുടച്ചെടുത്താൽ മാത്രമാണ്. അപ്പോൾ അത്രയും വൃത്തി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ പേസ്റ്റും ഉപ്പും പൊടിയും വെച്ച് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.